ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ നിന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചീമച്ചക്കയിലെ ചക്കയൊക്കെ വലുതായി വലുതായി വരുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇലയുടെ കേട്ടോ. കുറേ ദിവസമായി ഇലയുടെ ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മുടെ വാഴയിൽ ചെറിയ വാഴയില ഞാൻ എടുക്കട്ടെ. ഞാൻ ഇലയുടെയൊക്കെ ഉണ്ടാക്കാനായിട്ട് കണ്ണിലൊരെണ്ണം ഉണ്ടാക്കി കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇലയുടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തേങ്ങയ്ക്കകത്തോട്ട് ശർക്കര ചിരണ്ടിയിട്ട് അതിനകത്തോട്ട് ഏലക്കയും ജീരകമൊക്കെ ഇട്ടാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, ഇത് ചുമ്മാ തട്ടിക്കൂട്ട് ഇലയുടെയാണ്. ഇവർക്ക് ഇങ്ങനെ വെച്ചാലും ഇഷ്ടമാണ് കേട്ടോ. ഇവർക്ക് മധുരം ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കനം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇലയുടെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. എനിക്കാണെങ്കിൽ യൂട്യൂബിൽ ആരെങ്കിലും ഇലയുടെ ഉണ്ടാക്കുന്നുണ്ട് എനിക്ക് അന്നേരം കഴിക്കാൻ തോന്നും കേട്ടോ. ഇതിങ്ങനെ ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടല്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഇതിൽ അരി വെള്ളത്തിൽ ഇടണമെന്ന് വിചാരിച്ചാ നീ മറന്നുപോയി. ഓരോരോ ജോലിയായിട്ട് ചാണകം പെറുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്ന് വിട്ടുപോയി സത്യം പറഞ്ഞാല്. അതുകൊണ്ടായിരുന്നു ഇന്നലെ അരി വെള്ളത്തിൽ ഇടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് അരി എന്നാ ഇടാൻ രാവിലെ എണീറ്റ് പൊടിക്കാന്നൊക്കെ വെച്ച് എന്നറിയത്തില്ലെന്നേ. ഞാനിപ്പോ അഞ്ചരക്കൊക്കെ എണീറ്റോണ്ടിരുന്ന ഞാൻ അഞ്ചു മണിക്കൊക്കെ എപ്പോ വേണേലും എണീക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ നേരം വെളുത്ത് അലാറം അടിച്ചു കഴിഞ്ഞാൽ പോലും ഉണ്ടല്ലോ എനിക്ക് ഉറക്കക്ഷീണമാ, ഉറങ്ങിയാ മതി. പിന്നെ അവിടെ കിടന്നങ്ങ് ഉറങ്ങി പോകുന്നേ. കൈ ഒന്ന് ഇട്ടോട്ടെ. അപ്പൊ നമുക്ക് പുതിയതായിട്ട് കുറച്ച് പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ സപ്പോർട്ടായിട്ട്. അവർക്കെല്ലാം സ്വാഗതം. സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നവരോടും എല്ലാം ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസമായിക്കൊണ്ട് കുറച്ച് തിരക്കുന്നല്ല, വയ്യാഴികയായിരുന്നു കേട്ടോ. ഭയങ്കര കാലുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഞാൻ എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷെ കമൻറ്റ് ഇടാനോ ഒന്നും കൈക്കൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അതൊക്കെ മാറി കേട്ടോ. ഞാൻ എന്നാലും പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഓർക്കും യൂട്യൂബിൽ വരുമ്പോൾ വയ്യാഴികയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. യൂട്യൂബിലെന്നല്ല, ഞാൻ ഇവിടെ പോലും എൻ്റെ വയ്യാഴിക വലുതായിട്ട് ഇവരെ അറിയിക്കാറില്ല. കാര്യം വയ്യാഴികയൊക്കെ നമ്മുടെ സ്വന്തമാണ്. നമ്മൾ മറ്റുള്ളവരെ മരുന്ന് കഴിക്കണം, അസുഖം മാറണം എന്നേ ഉള്ളൂ. തീരെ വയ്യാതെ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത് കേട്ടോ. അല്ലാതെ എൻ്റെ ഞാൻ നോക്കും ശരിയാവുമോ എന്നൊക്കെ, ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആശുപത്രിയിൽ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ജയ ചേച്ചി പറഞ്ഞു എല്ലാവരും ഒക്കെ ഒന്ന് തമ്മിൽ കാണാൻ പറ്റിയാൽ നല്ലതായിരുന്നു. ശരിയാണ്, നമുക്കൊക്കെ എല്ലാവർക്കും കൂടെ ഇപ്പൊ കുറെ ടീമായിട്ടുണ്ടല്ലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? പിന്നെ എന്നാണ്, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കുറച്ച് ജോലിയൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞില്ല, അന്നേരം അന്നേരം നടക്കുന്നതേ നടക്കുള്ളൂ. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ് പ്ലാൻ ചെയ്ത പോലൊക്കെ നടക്കുമെന്നുള്ളത്. ഇത് ചേട്ടൻ കൂടെ ഉണ്ട് കേട്ടോ, ഇന്നലെ ചേട്ടൻ കൂടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വൈകുന്നേരമാണ് കറിയൊക്കെ വെച്ചത്. എല്ലാവരും രാവിലെ തൊട്ട് ദോശയും ഒക്കെ കഴിച്ചൊക്കെ അങ്ങ് നടന്ന് ആരും ഉച്ചക്കത്തേക്ക് വിശപ്പ് പറഞ്ഞില്ല. പിന്നെ വൈകുന്നേരം എപ്പോഴാണ് അഞ്ചേ മുക്കാൽ അഞ്ചര ആയപ്പോഴാണ് ചോറുണ്ണുന്നത്. കണ്ണനും അന്നേരം മതിയെന്ന് പറഞ്ഞു. പിന്നെ കണ്ണൻ്റെ മുഖത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ചരയായി. അന്നേരം പറഞ്ഞു അന്നേരം വിശക്കുന്നു പറഞ്ഞു. പിന്നെ അന്നേരം പെട്ടെന്ന് മീനും എല്ലാം വറുത്ത് കറിയൊക്കെ വെച്ച് പെട്ടെന്ന് ചോറ് കൊടുത്തു. അത് പിന്നെ വീഡിയോ എടുക്കാനും നിന്നൊന്നുമില്ല. ഇന്നത്തെ തന്നെ വീഡിയോ നമ്മുടെ ഇച്ചിരി നീണ്ടു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കുക്കിങ്ങും കാര്യങ്ങളും കൂടെ ഒക്കെ അതിൽ ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ഒരുപാട് നീണ്ടു പോകും. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഈ ഒരുപാട് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും കാണാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. വീട്ടിലെ ബാക്കി ബഹളങ്ങളും പിന്നെ ഓരോ ടിപ്സുകളും മാത്രം കാണാനാണ് താല്പര്യം എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം എല്ലാവരും ഒക്കെ ഇപ്പൊ പാചകം ഏതിനകത്ത് നോക്കിയാലും പാചകം ഇല്ലേ ഉള്ളൂ. അത് കണ്ട് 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 ഇപ്പൊ എല്ലാവരും മടുത്തെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുക്കിംഗ് ഒന്നും വലിയ ഇതായിട്ടൊന്നും കാണിക്കുന്നില്ല, ഓടിച്ചൊന്നൊക്കെ കാണിക്കുന്നുള്ളൂ. പിന്നെ പുതിയ പുതിയ ടിപ്സൊക്കെ കിട്ടുന്നതൊക്കെ കാണിക്കാം കേട്ടോ, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു തരാം. ഞാൻ ആ പല്ലിൻ്റെ കാര്യം പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. പല്ല് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് ബ്രഷ് ചെയ്തേച്ചങ്ങ് പോത്തേ ഉള്ളൂ. അവർ നിന്ന് അവർക്കൊന്നും സമയമില്ല നിന്ന് ചെയ്യാൻ സമയമില്ലെന്നല്ല, അവർക്കൊക്കെ തിരക്കാണ്. വലിയവരൊക്കെ തിരക്കാണ്, കൊച്ചു പിള്ളേർക്ക് അവർക്ക് ഓട്ടമാണ്. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരോടാണെമ്പോഴത്തേക്ക് അങ്ങനെയാണ്. അപ്പൊ അവർ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ നമ്മുടെ കിട്ടുള്ളൂ. ആ സമയത്ത് ഇവിടെ കണ്ണനെ വെച്ചിട്ടൊക്കെ അങ്ങനെയായിരുന്നു, ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ കിട്ടുള്ളായിരുന്നു. ആ സമയത്താണ് അവരുടെ പല്ല് ഞാൻ ഇതുപോലെ ഉപ്പും എണ്ണയും കൂടെ ചേർത്ത് തേക്കും. തേച്ച് കഴിയുമ്പോഴത്തേക്ക് അതുപോലെ പിള്ളേരുടെ വായിലൊക്കെ സ്മെല്ലും ഒക്കെ വരത്തില്ല ഇവർ ഇപ്പോൾ ശരിക്കും ബ്രഷ് ചെയ്യാതെ. അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഇതിങ്ങനെ ചെയ്താൽ മതി കേട്ടോ, സ്മെല്ലൊക്കെ മാറി നല്ല ഇതായിട്ട് കിട്ടും. കണ്ണൻ വെച്ച് ഇപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോഴും കണ്ണൻ പല്ലിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് തോന്നുമ്പോഴത്തേക്ക് അവൻ അന്നേരം പറയും, അമ്മ അത് ഇതാ എൻ്റെ പല്ലൊന്ന് ശരിയാക്കട്ടെ എന്ന് പറയും. അങ്ങനെ ചെയ്യാറുണ്ട്. അച്ചു അതെ. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവർക്കും ചെയ്യാം. വലിയവരുടെ പല്ലേലാണേലും ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ മഞ്ഞ കളറിൽ പൂപ്പല് പോലെ വന്നിരിക്കത്തില്ലേ, അത് പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്തു നോക്കുക, ചെയ്തു നോക്കിയേച്ച് റിസൾട്ട് പറയാം. ആ ഇലക്കകത്തുനിന്ന് ആട ഊരിപ്പോയി, ഞാനൊന്ന് സെറ്റാക്കി ഇനി എടുക്കട്ടെ, ബാക്കി ഇനി ഉണ്ടാക്കി എടുക്കട്ടെ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ. അപ്പൊ അതുപോലെ തന്നെ വേറെ കാര്യം കൂടെ പറയാനായിട്ട് വിട്ടുപോയേ. എല്ലാവരും കമൻ്റ് ഒക്കെ ഇടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, അതിനൊക്കെ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ഇന്നലെ കൊടുത്തു. ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ഇടാനില്ലെന്ന് പറഞ്ഞാലും കൈയൊക്കെ വയ്യാത്തോണ്ടായിരുന്നു ഞാൻ കുറേ നേരം ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൈക്ക് ഭയങ്കര വേദന എടുക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ എന്നാലും ഇന്നലെ മുഴുവൻ പേർക്കും കൊടുത്തു. ഇന്ന് പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയുടെ കമൻറ്റിനാണ് ഇനി ബാക്കി മറുപടിയൊക്കെ കൊടുക്കാനുള്ളത്. അപ്പം എനിക്കൊന്ന് ശ്രീലത ഹരി പുതിയ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് thanks ഉണ്ട്. ഇപ്പൊ ഇന്നലെ വീഡിയോയിൽ കമന്റ് ഇട്ടായിരുന്നു, പിള്ളേർ വയ്യേലും ആഹാരം അതിവിടെ അങ്ങനെ കേട്ടോ. ഇവര് പിള്ളേരും തന്നെയല്ല, ചേട്ടൻ പറഞ്ഞാലും അതെ കേട്ടോ. എനിക്ക് എത്ര വയ്യെന്ന് പറഞ്ഞാലും ഞാൻ അതൊന്നും വകവെക്കത്തില്ല. ആരെന്നോടും ഇപ്പം കുടുംബത്തോട്ട് ഇപ്പം ആഹാരം ഇടയ്ക്ക് കൊടുക്കണമെങ്കിലും എന്തെങ്കിലും വയ്യാഴികയാണെങ്കിലും ഞാൻ അതെല്ലാം മാറ്റി വെച്ച് എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൂടുതൽ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കും. അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ തന്നെയല്ല, എനിക്കൊന്ന് പ്രീത പുതിയതായിട്ട് വന്നതുകൊണ്ടായിരിക്കും എനിക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ടായതായിരുന്നു. അതെനിക്ക് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇവരെ രണ്ടുപേരെ എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം പിള്ളേരോടൊരു ഭയങ്കര ഒരു ഇതാണ്, സ്നേഹമാണ് എനിക്ക്. ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും എനിക്കിഷ്ടമാണ്. അപ്പം ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു മോളെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ മുറ്റത്ത് ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കുകയും ആ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ആ ചെടിയിലെ പൂക്കളൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, അയ്യോ എനിക്കറിയാം, ഇപ്പോഴും ഓർക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമം കേട്ടോ. ഞാൻ ഇന്നും ആ കുഞ്ഞിൻ്റെ മുഖം എൻ്റെ മനസ്സിലുണ്ട്. ഇത്രയും വർഷമായിട്ട് ഞാനത് മറന്നിട്ടില്ല അതിൻ്റെ മുഖം. ഞാൻ ഒരുപാട് പ്രാർത്ഥനയോടെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ കൈ വന്ന് കിട്ടിയേച്ച് എനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. അത് കൂടുതലും ഹോസ്പിറ്റലുകാരുടെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റിപ്പോയതാണ്. ബി പി ഉണ്ടായിരുന്നു. അത് പക്ഷെ അവർ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് നേരത്തെ അവർ റെഫർ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പക്ഷെ അവരത് വെച്ചോണ്ട് വെച്ചോണ്ടിരുന്നു, കുഴപ്പമില്ല. അവർ നമ്മളോട് കറക്റ്റ് വിവരങ്ങൾ പറയുന്നില്ലായിരുന്നു. ബി പി ഹൈ ആവുന്നുണ്ടെന്നോ ഒന്നും പറയുന്നില്ലായിരുന്നു. കുഴപ്പമില്ല, ശരിയാകും ശരിയാകും എന്ന് പറഞ്ഞ് പിന്നെ എൻ്റെ ഷേപ്പൊക്കെ അങ്ങ് മാറി കഴിയുമ്പോഴത്തേക്കാണ് എല്ലാവർക്കും ടെൻഷനായത്. ആ ലാസ്റ്റ് സിറ്റുവേഷൻ അവർ പറഞ്ഞു എറണാകുളത്തിന് കൊണ്ടുപോകാം. കോഴഞ്ചേരി എറണാകുളത്തിന് നല്ല ദൂരമുണ്ട്. അപ്പം എൻ്റെ ഇളയ ആങ്ങളെയാണ്, അവൻ ചോദിച്ചു അപ്പൊ അവൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവനവിടെ കിടന്ന് ഭയങ്കര വിഷയമൊക്കെ ഉണ്ടാക്കി, മര്യാദയ്ക്ക് നിങ്ങൾ അവളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നോണമെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടനും ഭയങ്കര ഇതായി. ചേട്ടൻ പറഞ്ഞു ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവളെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അന്ന് ആ ഹോസ്പിറ്റലിലുള്ള മുഴുവൻ സ്റ്റാഫും കേട്ടോ, അന്നൊക്കെ എനിക്ക് എല്ലാവരും പരിചയമുള്ളവരായിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സിന്ധു, അവള് ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോഴത്തേക്കാരും തിരിച്ചു ഞാൻ വരും എന്നുള്ള യാതൊരു പ്രതീക്ഷയും ആർക്കും ഇല്ലായിരുന്നു. ബാബുസേട്ടന് ആർക്കും ഇല്ലായിരുന്നു. ഡോക്ടറും പറഞ്ഞായിരുന്നു എന്നോട് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞു, എടോ താൻ തിരിച്ചു വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടമായത് എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ച് കാണാൻ കൊതിച്ചിരുന്ന മുഖമായിരുന്നത്. ഞങ്ങൾ തന്നെയല്ല, ചേട്ടൻ്റെ വീട്ടിലും അച്ഛനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അച്ഛൻ പറഞ്ഞ് ഇതിനെ എനിക്ക് എങ്ങനെയും രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തിയായിരുന്നു, സ്വത്ത് മുഴുവൻ കൊടുത്തിട്ടാണേലും രക്ഷപ്പെടുത്തിയായിരുന്നേന്ന് പറഞ്ഞു. മൂത്ത ചേട്ടന് അനിയൻ ആ കുഞ്ഞിൻ്റെ മുഖം പോലും കണ്ടിട്ടില്ല. അവൻ പറഞ്ഞു എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. അവർക്ക് പെൺപിള്ളേരില്ലാത്തതുകൊണ്ട് പെൺകുഞ്ഞാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അച്ചു ഉണ്ടായപ്പോഴാണേലും ഉണ്ടല്ലോ, അതുകൊണ്ട് എന്നാന്നറിയാവോ, ഇവളെ ഭയങ്കരമായിട്ട് പുന്നാരിച്ച വളർത്തിയത് അച്ചുവിനെ. ഇപ്പോഴും അച്ചുവിന് വല്യച്ഛൻ, കൊച്ചച്ഛൻ, അപ്പൂപ്പൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര കാര്യം. അമ്മയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്.
എന്നേക്കാൾ സ്നേഹമൊക്കെ അമ്മയോടായിരുന്നു. അത് അവൾ എപ്പോഴും എന്നോട് പറയായിരുന്നു, എൻ്റെ അമ്പോറ്റിയമ്മയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. ഇവിടെയൊക്കെ അമ്പോറ്റിയമ്മയെന്നാണ് വിളിക്കുന്നത്. അമ്മ അച്ഛൻ്റെ അമ്മേനെയും അച്ഛൻ്റെ അച്ഛനെ അമ്പോറ്റി അച്ഛൻ, ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് അച്ഛമ്മയെന്നും അച്ചച്ചാന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ ഇവിടങ്ങളിൽ അങ്ങനെയല്ല, അമ്പോറ്റിയമ്മയും അമ്പോറ്റി അച്ഛനും അങ്ങനെ വിളിക്കുന്നത്. അപ്പം അവളെ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ജീവനായിരുന്നു കേട്ടോ. അച്ചു സത്യം പറഞ്ഞാല് ഭയങ്കരമായിട്ട് ഭാഗ്യം ചെയ്ത കൊച്ചാന്ന് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ അതിനെ ആരും ഒന്നും ദേഷ്യപ്പെടുക പോലെ ഞാനേ ഉള്ളൂ. പിന്നെ ഒരു കുഞ്ഞടിയും വഴക്കൊക്കെ കൊടുത്തോണ്ടിരുന്നു. ഇപ്പൊ ഇഷ്ടം പോലെ മേടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. കയ്യിലിപ്പോ ആ കൊഞ്ചിച്ച് കുളത്തിന്റെ കുരുത്തക്കേട് മൊത്തം ഇപ്പോഴും ഉണ്ട് കയ്യില്. അന്നൊക്കെ ഇവള് എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ, ഇവള് ഉടനെ, അന്ന് ഞങ്ങള് കുടുംബത്തോട്ട് ചേർന്നാ താമസിക്കുന്നത്. ഞാൻ ഇവളൊരു വഴക്ക് പറഞ്ഞത് ഇവളുടനെ ഒരു ജനൽ തുറന്നിച്ച് അവിടെ നിന്ന് ഒറ്റ കരച്ചിലാ. ആ കരച്ചിൽ ഇവിടെ താഴെ വീട്ടിൽ കേൾക്കുമ്പോഴത്തേക്ക് അമ്മ, മൂത്ത ചേട്ടൻ, അനിയൻ, അച്ഛൻ ഇവരെല്ലാരും കൂടെ പിന്നെ എന്നെ വഴക്ക് പറഞ്ഞോണ്ടാ കയറി വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവളെ ഒന്ന് വഴക്ക് പറയാനൊക്കെ പേടിയായിരുന്നു. അച്ഛനും അമ്മയൊക്കെ എന്നെ വഴക്ക് പറയില്ല അവളെ. അതുപോലെ അതുപോലെ എനിക്കറിയാൻ പറ്റില്ല, അച്ഛനെ അതുപോലെ പുന്നാരിച്ച് ഞാൻ കണ്ണനെ ഡെലിവറിക്ക് കയറിയപ്പോഴത്തേക്ക് അമ്മ അന്നേരത്തേക്ക് സുഖമില്ലാതെ സ്ട്രോക്കൊക്കെ വന്ന് കൈയൊക്കെ വയ്യായിരിക്കുന്ന സമയം കേട്ടോ. അമ്മ ആ സമയത്ത് അച്ഛനെ പൊന്നു പോലെ നോക്കിയിട്ടാ വയ്യാത്ത. ഇവളാണെ അമ്മയിട്ട് പെടാപ്പാട് പെടുത്തി. രാത്രിയിലൊക്കെ രണ്ട് മണിക്കൊക്കെ ചപ്പാത്തി വേണമെന്ന് പറയും. പാവം അമ്മ എണീറ്റ് ചപ്പാത്തി പരത്തി അത് കഴിക്കാനും കൊടുത്തു. അങ്ങനെ ഒത്തിരി പതിനഞ്ച് ദിവസം അമ്മ അവളെ കൊണ്ട് ശരിക്കും. പക്ഷെ അമ്മ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് വയ്യാത്താന്നോ നിന്റെ കൊച്ചിനെ നോക്കാൻ എനിക്ക് വയ്യടാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മ പൊന്നു പോലെ അച്ഛനെ നോക്കി. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ആ ഒരു കാര്യം. എൻ്റെ കൊച്ചിനെ ഞാൻ നോക്കിയതിനൊക്കെ നല്ലതായിട്ട് നോക്കി. അവൾ എൻ്റെ ഇരിക്കുന്ന സമയത്ത് ക്ഷീണിച്ചായിരുന്നു, വലിയ വണ്ണമൊന്നുമില്ല കേട്ടോ. ഇവളെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ അച്ഛൻ വല്ല തക്കിട് മുണ്ടം പോലെ ഇരിക്കുന്നു. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അയ്യോ ഇവള് വണ്ണം വെക്കുമോ എന്ന് ചോദിച്ചു. അന്നേരം അമ്മ പറഞ്ഞു, മിണ്ടിപ്പോലെ എൻ്റെ കൊച്ചിനെ കണ്ണു വെച്ച് പോയേക്കല്ലെന്ന് പറഞ്ഞു. അതുപോലെ മൂത്ത ചേട്ടനാണേലും അച്ഛനെ ഞങ്ങള് കണ്ണനെ കൊണ്ട് ഇനി ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് മാറി മാറ്റി നിർത്തണമല്ലോ, അതിന് വേണ്ടി കുടുംബത്തോട്ട് ഒരു ദിവസം ഇവളെ രാത്രി ഞങ്ങൾ മാറ്റി നിർത്തി നോക്കി. ഇവള് ഉറങ്ങുന്നത്. അവള് ജയൻചേട്ടനുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അന്ന് അനിയനില്ല നാട്ടിലെ, അവൻ ഗൾഫിലാണ്. അന്നേരം ജയൻചേട്ടനാണെങ്കിൽ പാവം കേട്ടോ, ഇവളെ തോളെ കിടത്തിക്കൊണ്ട് മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എന്നിട്ട് ഇവള് ഉറങ്ങി നോർത്തോണ്ട് കട്ടിലോട്ട് കൊണ്ട് കിടത്തുമ്പോൾ ഇവളൊറ്റ കരച്ചില. ഞങ്ങളൊരു ഒരു മണിക്ക് ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടു മണിയായപ്പോൾ ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല ഇവളില്ലാഞ്ഞിട്ടെ. ഞങ്ങളിങ്ങനെ തിരിഞ്ഞും പറഞ്ഞിങ്ങനെ വെച്ച് ബാച്ചേട്ടൻ പറഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ആക്കിയാൽ മതി. ഞാൻ പറഞ്ഞു മതി ബാച്ചേട്ടൻ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അവളില്ലാഞ്ഞിട്ട് എന്ന് പറഞ്ഞു. ബാബുച്ചേട്ടൻ എന്നാ പറഞ്ഞു, ഞാൻ നോക്കാം അവിടെ ഒരു കിടന്നോ ഇല്ലെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ബാബുച്ചേട്ടൻ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ ജയൻചേട്ടൻ ഇവളെ തോളലിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അങ്ങനെ അതുപോലെ ഇവളെ പുന്നാരിച്ച് വളർത്തിയതാണ്. അതിന്റെ എല്ലാ ദൂഷ്യങ്ങളും ഉണ്ട്. വന്നു കുടുംബത്തിൽ പോയിട്ട് വന്ന് അമ്പരിച്ചനെ കണ്ടുപിടി എന്നെ എടുക്കുന്ന അമ്പരിച്ച് ഫിസിയോതെറാപ്പിക്ക് പോകാൻ തുടങ്ങുവാണോ?
ഉം. ഉം.
ആണോ
കഴിച്ചു കഴിഞ്ഞിട്ട്.
ആണോ? രാവിലെ അപ്പൂപ്പനെ കണ്ടേച്ച് വന്നാണ്. അപ്പൊ ഞാൻ ഇനി ഇവർക്ക് കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. നല്ല ചൂടാ, വേർത്ത് കുളിച്ച് ഇത്രയും നേരം കൊണ്ട്. അപ്പൊ ശ്രീ പ്രീത പറഞ്ഞതിന് മറുപടി പറയാനായിട്ട് വന്നതാ. പ്രീത ഒരുപാട് thanks കേട്ടോ. കാര്യം ഈ വീടിനകത്ത് കിടന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവര് പോലും അറിയുന്നില്ല. മറ്റൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് അറിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര സന്തോഷമുണ്ട്. പ്രീത പറഞ്ഞു കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അക്കമെന്റ് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അത് ഓരോ അമ്മമാർക്ക് വേറൊരു അമ്മമാര് ചെയ്യുന്നതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ, അത് സത്യമാണ്.
അപ്പം ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക, അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ. അതുപോലെ അറിയത്തില്ല. ഇവിടെ ഒരാൾക്ക് സംഭവം ഇഷ്ടമല്ല, ബർഗർ ഇഷ്ടമല്ല, സാൻഡ്വിച്ച് ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല, പപ്സ് മാത്രമേ കഴിക്കുള്ളൂ. അതായത് എൻ്റെ കെട്ടിയോൻ. അച്ചു നിനക്ക് വേണ്ടേ? ആ എന്നാ കഴിക്കണ്ട. അച്ചു അടുക്കള ക്ലീനിങ്ങിലാ, രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്. കണ്ണേട്ടോ, കണ്ണനും വേണ്ട അച്ചുവിനും വേണ്ട, എന്നാ പിന്നെ ഞാൻ കഴിക്കുക അല്ലേടാ. ബനിയനിട്ടില്ല, അവൻ്റെ സ്റ്റീൽ ബോഡി കാണിക്കാൻ അവൻ്റെ ചമ്മല്. എന്റെ സ്വപ്നമല്ലേ പ്രാർത്തു പാടുമ്പോ നീ എനിക്കായി. ഓ
തരൂ.
കഴിച്ചോളൂ കഴിച്ചോളൂ,
നല്ലത് കാണണം.
എല്ലാം ഒരുപോലെയാടാ.
ഇത് കൊള്ളാം.
രണ്ടും കൂടെ ഇരുന്ന് എന്നെ ഉത്സവത്തിൽ അഴിച്ചെടുക്കുന്നതെന്ന് നോക്കി. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുത്താൽ മക്കൾക്ക് എന്നാ സന്തോഷം. ഇച്ചിരി ചോറും കറിയും കൊടുക്കാഞ്ഞിട്ടല്ല, വിശപ്പില്ല രണ്ടിനും. ഞാൻ കഴിക്കുന്നില്ല, പക്ഷെ എൻ്റെ ഭർത്താവിന് സങ്കടം വരും ഞാൻ കഴിച്ചില്ലെങ്കിൽ.
അമ്മ ചോറ് ഇരുന്ന് കഴിച്ചാൽ മതി. അമ്മയ്ക്ക് ഞങ്ങള് ചോറ് തരാം.
ആ എനിക്ക് ചോറ് ഇഷ്ടമല്ല. കൊള്ളാടാ, കൊള്ള കൊള്ളതില്ലെന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ കൂടെ തട്ടിപ്പറിച്ചോണ്ട് പോയി കഴിച്ചോ.
ഇല്ല, കുഴപ്പമില്ല.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, മക്കൾ കഴിക്കുന്നത് എൻ്റെ സന്തോഷം ആണ് ഉറപ്പായിട്ടും. അതെ പൊന്നുമക്കൾ. എടാ അച്ഛൻ ഈ പപ്സം കൊടുക്ക്, അച്ഛന് കൊടുക്ക്, അച്ഛൻ കഴിക്കും.
എന്തുവാ ഒരു സ്നേഹം.
ചുമ്മാ ഒന്ന് സ്നേഹിച്ചേക്കാന്ന് വിചാരിച്ചപ്പോ സ്നേഹിച്ചാലും കുഴപ്പമാണോ? കഴിക്കുകയല്ലടി, അച്ഛനത് ഇഷ്ടമല്ലാത്ത സാധനമാടി. രണ്ടും കൂടി ഇരുന്ന് വെട്ടി വിഴുങ്ങുന്ന കണ്ടോ. എന്നാ സ്വന്തം അമ്മ കഴിച്ചോന്ന് പോലും
എന്ത് വർത്താനൊക്കെ പറയുന്നത് അമ്മ തിന്നണ്ട.
ഞാൻ ഞാൻ കഴിച്ചതുപോലെ അന്വേഷിക്കുന്നില്ല. കൊറേ നേരമായി ഇത് തട്ടിപ്പറിച്ചോണ്ട് പോകും, പിന്നെ എനിക്ക് തിരിച്ചു തരും.
ഇനി തിരിച്ചെടുത്തില്ല.
അവസാനം ഇതിന്റെ മുമ്പിന്റെ വായി തന്നെ പോകും. ഞാൻ പോവാ. അയ്യോ ഇന്നത്തെ ചാണകപ്പൊടിയൊക്കെ ഇന്ന് സെറ്റാക്കണം, ഒരുപാട് പരിപാടി. സോറി, ചാണകം ചാണകപ്പൊടി, ഇത് ഉണങ്ങിയ ചാണകമാ. അച്ഛന് ഭയങ്കര അറപ്പാ അതൊക്കെ കേൾക്കുന്നത്. ഇവിടെയൊക്കെ ചാണകം ഇട്ട് മെഴുകി പെരക്കത്തിട്ട് വളർത്തണം, എന്നാലേ ഇവിടെയൊക്കെ അറപ്പ് പോവുള്ളൂ. എന്നിട്ട് ആ ചാണകമൊക്കെ കുത്തി ഇളക്കിയിരുന്ന് തിന്നും കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത്.
ഏ.
സത്യം കുഞ്ഞു പിള്ളേരൊക്കെ എങ്ങനെയായിരുന്നു പണ്ടത്തെ വീടിനകത്തൊക്കെ. അതുകൊണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഇങ്ങനെ ഇച്ചിരി ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അവരിങ്ങനെ കൈകൊണ്ട് കുത്തി കുത്തി ഒരു ഇച്ചിരി പൊടിഞ്ഞത് ഇളക്കിളക്കി ചതക്കെടുത്ത് തിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങളില്ലായിരുന്നു. ഇന്നിപ്പോൾ രോഗം ഒഴിഞ്ഞിട്ട് നേരമുണ്ടോ?
അപ്പൊ ശരി, ഇനി ഞാനും കൂടെ കഴിക്കട്ടെ. അവനത് മൊത്തം തിന്ന് തീർക്കുന്നതിന് മുമ്പ് ഞാൻ ചെല്ലട്ടെ. കണ്ടോ, അവനത് കയറി പൊത്തി പിടിച്ചേക്കാം. തരുമോ ഇല്ലയോ?
ഇല്ല,
ഇല്ലേ? ഉറപ്പാണോ?
അമ്മ കഴിക്കും.
ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. എനിക്കങ്ങ് ആണോ?
എനിക്ക് അസുഖം വരും.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് കോവയ്ക്ക മെഴുക്കോട്ടി വെക്കാനായിട്ട് കോവയ്ക്കയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പയറും പച്ചമുളകും തോരൻ വെക്കാനായിട്ട് ഞാൻ പയറ് തോരൻ വെക്കുന്നതിനകത്ത് സവോളയോ ഉള്ളിയോ അങ്ങനെ ഒന്നും ചേർക്കത്തില്ല കേട്ടോ. പച്ചമുളകും പയറും കൂടെ ഉപ്പിട്ട് വേവിച്ച് വെച്ച് അതിനകത്തോട്ട് ചതച്ച് ചേർക്കത്തുള്ളൂ. നമ്മൾ സാധാരണ പയർ ചതച്ച് ചേർക്കുന്നത് തന്നെ. ഞാൻ നേരത്തെ സവോളയൊക്കെ ചേർക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു ചേച്ചിയാണ് പറഞ്ഞത് സവോള ഇടാതെ പയറൊന്ന് വെച്ച് നോക്കാം, അതിന് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിന് ശേഷം സവോള ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയി, ഒത്തിരി ദിവസമായിട്ടോ. ഇന്നാളൊരു ദിവസം ഞാനും അച്ഛനും കൂടെ കടയിലൊക്കെ പോയില്ലായിരുന്നു. എന്നിട്ട് കണ്ണനുമായിട്ട് ഞങ്ങൾ ഷാർജയൊക്കെ കുടിക്കുന്ന മനസ്സിലായി. അന്ന് മേടിച്ചത് ഉണക്കക്കൊഞ്ച് കുറച്ചേ മേടിച്ചോളൂ. ഇവിടെ കണ്ണൻ കഴിക്കത്തില്ല, അച്ചു കഴിക്കത്തില്ല, ഞാനും ചേട്ടനും മാത്രമേ കഴിക്കത്തുള്ളേ. അപ്പൊ ഇതുകൊണ്ട് ഇച്ചിരി ചമ്മന്തി പൊടിക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് മേടിച്ചത്. ഇത്രയും ദിവസമായിട്ട് ഇന്നാണ് ഇത് എടുക്കാൻ സമയം കിട്ടിയത്. സമയം കിട്ടിയെന്ന് വെച്ചാൽ വീട്ടിൽ ചേട്ടനില്ലാത്തതുകൊണ്ടായിരുന്നു ഇത് എടുക്കാതിരുന്നത്. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ചേട്ടനുണ്ട്, അതുകൊണ്ട് പിന്നെ എടുത്തത്. പിന്നെ ചില ദിവസം എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കറികൾ കാണും. ഇപ്പം ചിലവാകാത്ത ദിവസം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. മഴയൊക്കെ കിട്ടി കേട്ടോ, ശരിക്കും മഴ കിട്ടി. ഈ മൂടലും ഒക്കെ ഉണ്ട്, പക്ഷെ ഉണ്ടല്ലോ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്. നല്ല ചൂടാണ്, നല്ല ആവിയാണ്. നോക്കുന്നില്ല നോക്കുന്നില്ല.
നോക്ക് നോക്ക്, കണ്ടോ എന്റെ തോള് താഴെ.
ആ എന്റെ തല ചന്ദനച്ചോലയിൽ
മെഡിക്കൽ കിടക്കാം, ഒന്ന് കിടക്കാം.
മുന്നീരാടി നീ
ഇത് വേണ്ടല്ലോ.
ഇവിടുന്ന് കടുകും
അത് കേട്ടോ,
ഞാൻ കണ്ട് അവനവിടെ കിടന്ന് ഡാൻസ് കളിക്കും അല്ലേ?
ഞാനോ?
പിന്നെ ആരാ?
അത് കിട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ പയറ് തോരൻ വെക്കാനായിട്ട് എല്ലാം അരിഞ്ഞ് ഇനി അതൊന്ന് തോരൻ വെക്കാനായിട്ടെല്ലാം സെറ്റ് ആക്കട്ടെ. കണ്ണന്റെ മുഖത്ത് എന്നും ചെയ്യണ്ടേടാ. ആ അങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിൽ മേടിക്കും നീ കേട്ടോ. ആ ഒരു ദിവസത്തേക്ക് ചെയ്യാനാണെങ്കിൽ കണ്ണനെ ശരിക്കും ഞാൻ ഇട്ട് ശരിയാക്കും നോക്കും. മീൻ വറക്കാനിട്ടു. പിന്നെ നമ്മുടെ കൊഞ്ച് ചമ്മന്തിക്കുള്ള ഇവിടെ തേങ്ങായും ചുമന്നുള്ളി പിന്നെ കൊഞ്ചും ഇച്ചിരി ഉപ്പും പിന്നെ മുളക് പൊടിയും മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർക്കത്തില്ല. എന്നിട്ട് കല്ല് വെച്ച് ചിലർ നല്ലപോലെ അരച്ചെടുക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല, ചെറുതായിട്ട്. ഇവൻ എന്ന ദിവസം പോകുന്ന വഴിക്ക് വല്ല
അവളാ
ആ ഇത് മതി.
നീ വാ,
തല്ലിയാ പിന്നെ ഒരിക്കലും മോദിയായി പറ്റില്ല.
എനിക്ക് കുഴപ്പമില്ല, നിന്റെ മോന്തയുടെ ഇതാ പോകും.
ഓഹോ,
ചിലര് നല്ലപോലെ കല്ലിൽ അരച്ചെടുക്കും കേട്ടോ ഈ കൊഞ്ച് ചമ്മന്തിക്കുള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ കൊഞ്ച് ഇങ്ങനെ ചമ്മന്തിക്കകത്ത് കിടന്ന് അത് തിന്നുമ്പോൾ അത് കടിക്കണം, ഇങ്ങനെ കടി. എന്ന് വാരി തിന്നുന്നേ എന്ന് തേങ്ങ ആകെപ്പാടെ ഇച്ചിരിയേ ഉള്ളൂ, ഇനി വേറെ തേങ്ങ ഇല്ല, മേടിക്കണം.
പക്ഷേ ഞാൻ കേസ് കൊടുക്കും,
ഏ നീ ഉടനെ കേസ് കൊടുക്കണം.
തല്ലിന് കേസ് കൊടുക്കും.
നീ കേസ് കൊടുക്കുമ്പോ അവര് ചോദിക്കും ഇവനെ ഉടക്കോണ്ട് അടിക്കത്തില്ലായിരുന്നു എന്ന് ചോദിക്കും.
വേണോ?
വേണ്ട,
തരത്തില്ല.
തേങ്ങ വാരി തിന്നാതെ കണ്ട. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതുപോലാണ് ഈ പിള്ളേര്. ഇത് കണ്ട, ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പം ഈ അടുക്കള ആരെങ്കിലും നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു. ഇന്ന് രണ്ടെണ്ണം വന്നിരിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാം? അപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൻ ഹാളിൽ ഇരിപ്പുണ്ടെങ്കിൽ രണ്ടും എൻ്റെ കൂടെ അടുക്കളയില.
എന്നാ പോവാ.
അപ്പൊ എത്ര നേരം വന്നിരിക്കും?
അത് അച്ഛൻ പഠിക്കാൻ പറയുമ്പോ ഉടനെ ഇങ്ങോട്ട് വരും.
എന്നാ പോയില്ലേ? അയ്യോ,
അടിക്കുന്നില്ലെന്ന് പറഞ്ഞ സത്യം ഇട്ടതാണേ.
ഇത് അമ്മത്തല്ലികളെല്ലാം. ആ അത് എന്റെ കയ്യിൽ മേടിക്കാം കേട്ടോ.
എന്താ
ഞാൻ നല്ലപോലെ നോക്കുന്ന രീതി അടിക്കും കേട്ടോ.
എന്നെ എനിക്ക് നോക്കാം.
കുത്തുറ കുത്തുറ
അതിന് തീ വന്നു. എനിക്ക് ഉടുപ്പില് ഷോളൊക്കെ ഷോളെല്ലാം കയറി പിടിച്ച ഏത് കൈ മുന്നിൽ വേദന?
തീയില്ല തീയില്ല, പേടിക്കണം. ചെയ്തില്ല. നമ്മുടെ മുടി കരുതിയ.
അന്നാ ഇവിടെ തന്നെ ഞാൻ എനിക്ക് ഒറ്റ കൈ മതിരാ നിന്നെ തല്ലാൻ. കൊഞ്ചി ചമ്മന്തി ചതച്ച ഇതുണ്ടോ, കൊഞ്ച് ഇതുപോലെ തന്നെ കിടക്കണം, ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോരുത്, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഉള്ളിയൊക്കെ ആണെങ്കിലും കൂടി ശരിക്കും അരയരുതേ, ഒന്ന് ഇതുണ്ടോ ചതച്ച് വേണം. മിക്സിയിൽ ആദ്യം ഞാൻ ഉള്ളി ഇട്ടൊന്ന് ചതയ്ക്കും, ചതച്ചേച്ച് പിന്നെ തേങ്ങായും ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കിടക്കും, ഒരുമാതിരി തോരൻ പോലെ ഇരിക്കണം. തോരനല്ല ചമ്മന്തിയാണ്. എന്നിട്ട് ഇതിനകത്തേക്കുണ്ടല്ലോ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം, എന്നിട്ട് മിക്സ് ചെയ്യണം. എൻ്റെ അമ്മച്ചി ഇതുണ്ടാക്കും കേട്ടോ. അയ്യോ എന്നാ ടേസ്റ്റാണെന്നറിയാം, എന്തോരം ചോറുണ്ടോന്നറിയാവോ. ഇത് മാത്രം മതി നമുക്ക് ചോറിനായിട്ട്. ആ പച്ച വെളിച്ചെണ്ണയുടെ ആ രുചി എല്ലാം ഒക്കെ ആയിക്കൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മച്ചീനെ എനിക്കങ്ങ് ഓർമ്മ വരും. അമ്മച്ചീന്ന് ഉണ്ടാക്കുന്ന എൻ്റെ കണ്ണു മുന്നിൽ ഇങ്ങനെ കാണാം. അന്നൊക്കെ മിക്സിയിലല്ല കേട്ടോ, ഒരകല്ലേലാണ് ചതച്ചെടുക്കുന്നത്. ഞങ്ങളുടെ അപ്പന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയായിരുന്നു. അപ്പന് മീനും ഇറച്ചിയില്ലാതെ അപ്പൻ കഴിക്കുകയില്ലായിരുന്നു. പക്ഷേ അതില്ലാതെ വരുന്ന ദിവസം അമ്മ ഇത് വെക്കും. അന്നേരം അപ്പന് ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റാണ്, ഒരു പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു രുചിയുണ്ട് കേട്ടോ.
അടിപൊളിയാ, സൂപ്പർ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ചോറൊക്കെ ഉണ്ണാനായിട്ട് തുടങ്ങുവാണ്. മെഴുക്കുവരട്ടിയും തോരനും ചമ്മന്തി ഇഞ്ചിക്കറി മീൻ വറുത്തതൊക്കെ കൂട്ടി. ഇപ്പം രണ്ട് മീൻ വറുത്തത് എന്നാന്ന് ചോദിച്ചാൽ അച്ചു കഴിക്കുന്നില്ല, എനിക്ക് മീൻ വറുത്തത് വേണ്ട. അല്ലേ കണ്ണാ? ആ കോളൊക്കെ ഉള്ളു.
വാ ഇങ്ങോട്ട്. എന്താ പറയട്ടോ, ഞാൻ കൊണ്ടുവന്നു.
ഭാര്യ വീട്ടിൽ താമസിക്കാൻ സമ്മതിക്കില്ലെന്ന് ചോദിച്ചേ. ഇവനെ കൊണ്ടുപോയിട്ട് പിന്നെ അത്യാവശ്യം
മഴ വരുന്നേ.
മഴ വരുന്നോണ്ട് കൊച്ചു വിടുന്നതന്നെ കുഴപ്പം.
ഞാൻ പോവല്ലേ?
ആ മോൻ പരക്കാൻ ദൂരെ പോ, ആള് പോട്ടെ.
ഞാൻ പോവാ, എന്നോട് മിണ്ടായിരുന്നു.
ആ നീ പോ. ഉമ്മ നീ പോടിയാൻ തന്നെ വന്നു. ഇവിടെ നിൽക്കാൻ ഇഷ്ടമാണോ? ഇവിടെ നിൽക്കാൻ ഇഷ്ടമാണോ ഇല്ലയോ എന്ന് പറ.
നിന്നമ്മ ഇത് വെച്ചത് നീ എന്നോട് സ്നേഹമില്ലല്ലോ.
ഏ മിണ്ടായിരിക്കടാ. ഇവിടെ നിൽക്കുന്നതാണോ മോൻ ഇഷ്ടം? എന്നാ പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിന്നുകൂടെ നിനക്ക്? ഏ നീ വീട്ടിൽ പോയി പറഞ്ഞിട്ട് വരാവോ ഞാൻ ഇവിടെ നിന്നോളാന്ന് പറഞ്ഞിട്ട് വരാവോ?
ഓ, ആറ്റിറ്റ്യൂഡ്.
ഏ പറയടാ. ഡ്രസ്സ് ഇട്ടു
ഞാനും രസിച്ചു.
ആണോ? നാളെ വരുമോ ഇനി ഇന്ന് പോയിട്ട്?
ഞാൻ ചെയ്യൂടാ, നിന്നെ ഇഷ്ടം.
ആണോ? ഇവിടെ താമസിക്കാമോ സ്ഥിരമായിട്ട്?
നിനക്ക് അമ്മേനെ കാണണ്ടേ?
ഞാൻ അവിടെ ഇഷ്ടം. ഞാൻ ഇവിടെ ഇവിടെ ഇഷ്ടം.
എന്നാ ഇവിടുത്തെ കൊച്ചായിട്ട് ജീവിച്ചോളാവോ? ജീനാമ്മയുടെ മോനാന്ന് പറഞ്ഞോട്ടെ എല്ലാവരോടും ഇനി.
ഞാൻ പോവാണേ.
ഏ ജീന ജീനാമ്മയുടെ മോനാന്ന് പറയട്ടെ എല്ലാവരോടും.
ഞാൻ നാളെ വരാം.
ഇങ്ങോട്ട് നോക്കിക്കേ. ഏ നന്ദേട്ടാ, അയ്യോ പുറകോട്ട് വീഴല്ലേ എൻ്റെ ദൈവമേ.
അവനിറങ്ങി ഇപ്പൊ പോവും.
ഇവിടുത്തെ എൻ്റെ കൊച്ചാന്ന് പറഞ്ഞോട്ടെ എല്ലാവരോടും. ഏ എൻ്റെ ഇളയ മോനാന്ന് പറഞ്ഞോട്ടെ. ആ എന്നാ ഇനി ദീപാച്ചോട് പറയാം, നന്ദനെ നന്ദനെ ഞാൻ ദത്തെടുത്തെന്ന് പറഞ്ഞേക്കാം, എൻ്റെ കൊച്ചാന്ന് പറഞ്ഞോളാം.
നീ എന്റെ അനിയനാ അന്നേരം? നീ നിന്റെ അനിയനാ?
റെയിൻകോട്ട് സ്കൂട്ടറിനകത്തല്ലേ?
മുറിച്ചു ചെരുപ്പ് മുറിഞ്ഞു.
എന്ത് നന്ദേട്ടാ? ഏ പോത്തില്ലല്ലോ അപ്പം. സത്യം ചെയ്യ എന്നെ വിട്ടു പോവുകയില്ലെന്ന്
പോവട്ടില്ല ഞാൻ.
സത്യമാണോ?
പോവട്ടില്ല.
ആ പോണ്ട കേട്ടോ.
ഞാൻ വരത്തില്ല ഇനി.
ഇപ്പൊ ലാസ്റ്റ് കൊച്ചു കിടന്ന് കരയുന്നു കേട്ടോ.
ആ അപ്പൊ കണ്ണേട്ടൻ്റെ അനിയനാണേ, കണ്ണേട്ടൻ്റെ അനിയനാണേ.
ആ
ദീപാച്ചി വിളിച്ച് പറഞ്ഞേക്കാം, നന്ദനെ ഇനി തരത്തില്ല, ഞാൻ സ്വന്തമായിട്ട് എടുത്തെന്ന് പറഞ്ഞേക്കാം.
ഞാൻ പോവാ.
എവിടെ?
ഞാൻ ദീപാവലി.
എൻ്റെ ദൈവമേ, അപ്പം നീ ഇത്രയും നേരം എന്നോട് പറഞ്ഞത് ദീപാച്ച വേണ്ടെന്നല്ലേ?
അയ്യോ.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞടാ ദീപാച്ചയോട് പറയുവാ ഞാൻ സ്വന്തമായിട്ട് എടുത്തെന്ന് പറഞ്ഞപ്പോ അവൻ ചാടി ഇറങ്ങിച്ചു പറഞ്ഞു ദീപാച്ച എടുത്ത് പോവാന്ന്.
വണ്ടിയുടെ ഇവനെ ഇവനെ
പിന്നെ ബാസണ്ണേ മുന്നിലിങ്ങനെ ഒതുക്കി പിടിച്ച് നിർത്തിയാൽ മതി.
ഹെൽമെറ്റ് വെച്ചെടുക്കാം.
ആ നേരെ ഹെൽമെറ്റ് വെച്ചാൽ മതി, ഇതിനെ തല നനയത്തില്ല. ദീപാച്ചിയെ വിളിച്ച് പറയാൻ വരുന്നുണ്ട് അങ്ങോട്ടെന്ന്.
അവിടെ ചെല്ലുമ്പോ മുണ്ടല്ലോ.
റെയിൻകോട്ട് അങ്ങനെ ഉദ്ഘാടനം ചെയ്യുക അല്ലേ? ഇത് നനച്ചേ ചെന്നയണോന്നറിയോ? ചുരുട്ടിക്കൂട്ടി സ്കൂട്ടറിനകത്ത് വെക്കണേ. ഇതിനെ പെട്ടെന്ന് അല്ല, അതും കൂടെ കരിമ്പിനടിച്ച് കഴിയുമ്പോഴത്തേക്ക് സമാധാനമാകും.
അതുകൂടെ അതുകൂടെ അങ്ങ് എടുക്കുവാണ്.
വരുന്നേ.
എന്നടാ?
സ്പൈഡർമാനെ പോലെ വരുവാണോ?
ഏ
ഓ സ്പൈഡർമാനെ പോലെ വരുവാണോ അത്?
ആ മതിയോ?
സ്പൈഡർമാനാ ഇന്ന് കൊണ്ടുവിടാൻ പോന്നെ നന്ദേട്ടനെ.
ഇത് വെട്ട്, ഇത് കളിക്കുന്നത്.
പതിയെ കട്ട് ചെയ്ത് കളയടാ, ഒരു ഇതെടുത്ത് കട്ട് ചെയ്ത് വലിച്ചു പൊട്ടിക്കില്ല, വലിച്ചു പൊട്ടിച്ചാൽ മൊത്തം പോകും.
അത് രണ്ട് സൈഡിലാണ്.
നന്ദേട്ടാ, സ്പൈഡർമാനാണോ കൊണ്ടുവന്നേ?
പൊട്ടിച്ച് കളയരുത്.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചെറിയൊരു മഴ കേട്ടോ. വലിയ മഴയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചാറ്റമഴ പോലൊരു മഴ. ഇന്ന് കണ്ണൻ്റെ മുഖത്ത് രണ്ടാമത്തെ ദിവസമാണ് നമ്മളത് ചെയ്യുന്നത്, മുരിങ്ങയിലയുടെ ഇത്. അപ്പം ഞാൻ ഇന്ന് എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി പാലവിടെ വേണം, അത് തുടച്ച് കളയാം. ഇത് എന്നാ എടുത്തേക്കുന്നതെന്ന് ചോദിച്ചാൽ കടലമാവാണ്. ഇതുണ്ട്, നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുന്ന അമ്പത് ഗ്രാമാണെന്ന് തോന്നുന്നു. അമ്പത് അമ്പത് ഗ്രാമിന് മുപ്പത് രൂപ കടലമാവ്. ഇത് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുകയോ കടയിൽ നിന്ന് മേടിക്കുകയോ എവിടെ നിന്ന് മേടിക്കുക. നമുക്കിപ്പോൾ മുഖത്തൊക്കെ തേക്കാൻ ഇച്ചിരി മതിയല്ലോ. അപ്പോൾ ഒരു ശകലം മുപ്പത് രൂപയ്ക്ക് മേടിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ തേക്കുന്ന എന്നതിനാന്ന് ചോദിച്ചാൽ മുഖത്തെ ചെളിയും കാര്യങ്ങളെല്ലാം നല്ലപോലെ പോകും കേട്ടോ. മുഖത്തിനൊരു ചെറിയ ഒരു തിളക്കവും കിട്ടും. പാലുണ്ടെങ്കിൽ പാലിനകത്ത് ചെയ്യുക, ഇല്ലെങ്കിൽ ചുമ്മാ പച്ചവെള്ളം ഒഴിച്ചാണേലും എടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കണ്ണൻ്റെ മുഖത്ത് ആദ്യമേ മുഖം കണ്ണൻ കഴുകുന്നതിന് മുന്നേ ഒന്ന് കടലമാവ് ഇട്ട് ഞാനിങ്ങനെ തേക്കുവാണേ. തേച്ച് മുഖം ഒന്ന് വാഷ് ചെയ്യും. നമ്മൾ സോപ്പോ അല്ലെങ്കിൽ എന്നാ ഫേസ് വാഷോ ഒന്നും ഇടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കടലമാവാകുമ്പോഴത്തേക്ക് മുഖത്തെ എല്ലാ അഴുക്കും അങ്ങ് പൊക്കോളും. കണ്ണൻ്റെ മുഖത്ത് ഇങ്ങോട്ട് തിരിച്ചേ കണ്ടാൽ സൈഡും തിരിച്ചേ കണ്ടോ, ഇന്നലത്തേലൊക്കെ ഒരുപാട് കുറവുണ്ട്. പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞു പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ കുറേ ദിവസം ചെയ്താലേ പറ്റത്തുള്ളൂ. കണ്ണൻ്റെ മുഖത്തോട്ട് ഞാൻ ഇതൊന്ന് തേക്കുക. എന്നടാ തണുപ്പുണ്ടോടാ? പാല് ഫ്രിഡ്ജിൽ ഇരുന്ന നീ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കടേ, നിന്നെ ഞാൻ കൊല്ലാനൊന്നും അല്ല. അങ്ങോട്ട് ഇരിക്കുക. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് മുഖം സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. കണ്ണൻ്റെ മുഖത്ത് ഞാൻ എൻ്റെ കൈ നനച്ചിട്ടാണേ, ഇതാണ് എൻ്റെ കൈ വെള്ളമുണ്ട്, ഒരു ചെറിയൊരു ഉണക്ക് വരുന്നുണ്ട്. അന്നേരം ആ ഇത് ഉണക്കുള്ളതുകൊണ്ടാണ് ഞാൻ കൈ ചെറുതായിട്ട് നനച്ചിട്ട് കണ്ണൻ്റെ നീ തലയും കൊണ്ട് അങ്ങ് പോകാതെ കണ്ടാ മുടി ശരിക്കും വെക്കാൻ ഞാൻ പറഞ്ഞതാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുള്ളൂ, നമുക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ ആൾ ഇങ്ങനെ ചെയ്തു തരണമെന്നില്ല. നല്ലപോലെ ഒന്ന് ഇനി മുഖം പോയി നല്ലപോലെ കഴുകിട്ടോ ചെല്ല്. പിന്നെ ഇത് കട്ടിക്ക് ഇരുന്നാണ് ഞാനതേക്ക് പാലൊഴിച്ചാണ് ഇത്രയും പോലെ ലൂസാക്കി എടുത്തേക്കുന്നത്. മുഖത്തിന് കളറ് വെക്കുമ്പോൾ ഉണ്ടല്ലോ മുഖത്തെ പാട് തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇരുപത് മിനിറ്റായി കണ്ണൻ്റെ മുഖത്ത് തേച്ചിട്ട് ഞാനിങ്ങനെ ഇതുകൊണ്ട് വടിച്ചെടുത്ത് വെച്ച് കുറച്ച് വടിച്ചെടുത്ത് കളഞ്ഞ് വെച്ച് പിന്നെ മുഖം കഴുകാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. കണ്ണൻ മുഖമൊക്കെ കഴുകിയിട്ട് വന്നേ. പ്രായമൊക്കെ ഊരിക്കളഞ്ഞോ? ഇന്നിപ്പം രണ്ടാമത്തെ ദിവസം അത് ചെയ്യുന്നു. മുഖം ഒന്ന് കാണിച്ചടേ.
രണ്ടാമത്തെ ദിവസമാണേ. ഒരാഴ്ച ഇങ്ങനെ ചെയ്ത് കണ്ണന് മുഖത്ത് ഭയങ്കരമായിട്ട് കുരുവായിരുന്നു കേട്ടോ, ഇച്ചിരിയൊന്നും അല്ലായിരുന്നു. ആ വലിയ കുരുവൊക്കെ ഒന്ന് ചൊങ്ങിയിട്ടുണ്ട് മുഖത്തെ. അല്ല, നീ ഇങ്ങനെ കുനിയിരുന്നാൽ വല്ലതും കാണാൻ പറ്റുമോ?
ഇവിടെ പോരെ.
ആ മതി. മുഖം വെളുക്കുന്നതനുസരിച്ച് കുരു തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒത്തിരി ഉള്ള പോലെ തോന്നുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമേ.